Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രേമലു എന്ന ഫെബ്രുവരി റിലീസായി മലയാളം ഇൻഡസ്ട്രിയുടെ തന്നെ ചരിത്രമായി മാറിയ ഒരു സിനിമയുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. അതായത് സൗത്ത് ഇന്ത്യയിലെ എന്നല്ല, ഇന്ത്യയിൽ തന്നെ ഈ ഒരു റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്ന ഏക സിനിമ അത് പ്രേമലുവാണ്. അപ്പോൾ ആ ഒരു റെക്കോർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് ആ റെക്കോർഡെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇന്ത്യൻ സിനിമയിൽ ഒരുപാട് സിനിമകൾ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ മലയാളത്തിൽ നിന്ന് അഞ്ചാമത്തെ സിനിമയാണ് നൂറ് കോടി ക്ലബിൽ ഇടം പിടിക്കുന്നത്. അപ്പോൾ എല്ലാ സിനിമയ്ക്കും, അതായത് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ഇന്ത്യയിൽ നിന്ന് വന്ന എല്ലാ സിനിമകൾക്കും ഇല്ലാത്തൊരു ഒരു സ്പെഷ്യൽ സംഭവം പ്രേമലുവിനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ സിനിമകളും നൂറ് കോടി ക്ലബിൽ ഇടം നേടിയ ബാക്കി എല്ലാ ഇന്ത്യൻ സിനിമകളും പത്ത് കോടി ബഡ്ജറ്റിൻ്റെ മുകളിൽ ഒരുങ്ങിയ സിനിമകളാണ്. പ്രേമലു മാത്രമാണ് പത്ത് കോടിക്കുള്ളിൽ സിനിമ പൂർത്തിയാക്കിയിട്ട് ആ ഒരു സിനിമ നൂറ് കോടി ക്ലബിൽ കയറുന്നത് ഇന്ത്യയിൽ തന്നെ പ്രേമലു മാത്രമേ ഉള്ളൂ. അത് വളരെ വലിയൊരു നേട്ടം തന്നെയാണ്. It shows the quality of the film. Malayalam സിനിമയ്ക്ക് ബഡ്ജറ്റില്ല എന്ന് പറഞ്ഞ് പുച്ഛിച്ചവർ തന്നെ ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നൂറ് കോടി അടിക്കാൻ പറ്റും എന്ന് അവർക്ക് തന്നെ കാണിച്ചു കൊടുത്തിരിക്കുകയാണ് പ്രേമലു. മാത്രമല്ല സൗത്ത് ഇന്ത്യയിൽ നിന്ന് തന്നെ രണ്ടാമത്തെ റോംകോം, വെറും രണ്ടാമത്തെ മാത്രം റോംകോം ജോണറുള്ള സിനിമയാണ് ഇപ്പം നൂറ് കോടി തയ്ക്കുന്നത്. ആദ്യത്തെ നമ്മുടെ വിജയ് ദേവരകൊണ്ടയുടെ സിനിമയായിരുന്നു, ഇപ്പോൾ പ്രേമലു. ഇങ്ങനെ നിരവധി അനേകം റെക്കോർഡുകൾ ഇതിനോടകം തന്നെ പ്രേമലു കരസ്ഥമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഏതായാലും ഇപ്പോഴും തിയേറ്ററിൽ ഹൗസ്ഫുള്ളായിട്ട് തന്നെ ചിലയിടത്തൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തെലങ്കാനയിൽ നിന്ന് മാത്രം, അതായത് എ പി തെലങ്കാനയിൽ നിന്ന് മാത്രം പത്ത് കോടിക്ക് മുകളിലാണ് കളക്ഷൻസ്. ഇപ്പോൾ തമിഴ് റിലീസായിട്ട് റെഡ് ജെയിൻ്റ്, അതായത് ഉദയനിധി സ്റ്റാലിൻ്റെ വലിയ ഡിസ്ട്രിബ്യൂട്ടഡ് കമ്പനിയായ റെഡ് ജെയിൻ്റാണ് തമിഴ് വേർഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് റിലീസായത്. അതും ഭയങ്കരമായിട്ടുള്ളൊരു അഭിപ്രായം കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് മലയാള സിനിമയ്ക്ക് നല്ല കാലം പിറന്നു കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ അടുത്തത് വരാനിരിക്കുന്ന ഒരു ബിഗ് റിലീസാണ് ഗോട്ട് ലൈഫ്, നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. നിങ്ങൾ ആടുജീവിതത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.